ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? സുഖം തന്നെയല്ലേ എല്ലാവർക്കും? എനിക്കും സുഖമാണ്. അപ്പം നമ്മളിന്ന് ഒരു മത്തി മുളകിട്ടതും പൂളിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരും ചെയ്യുക എന്ന് വിചാരിച്ചിങ്ങാണ്ടാണ്. അപ്പോൾ ആദ്യം കുറച്ച് ഓയിൽ ഒഴിച്ചിക്കണ്. അതിക്ക് രണ്ടണി ഉലുവയാണ് ഇപ്പോൾ ഇട്ട് കേട്ടോ, കണ്ടിട്ടില്ല. പിന്നെ അതിക്ക് രണ്ട് പച്ചമുളക് കീറിയിടുക. അതൊന്നിങ്ങോട്ട് വാട്ടീൻ്റെ ശേഷം അതിക്ക് കുറച്ച് ഉള്ളി തക്കാളി അരിഞ്ഞ് വെച്ചിക്കണ്. ആദ്യം ഈ മുളകണ് വാടിയതിൻ്റെ ശേഷം ഒന്നങ്ങോട്ട് വാടണം. എന്നിട്ട് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വെച്ചിക്കണ് നമ്മളേ. അതും വാട്ടിയിട്ട് പിന്നെയാണ് ഉള്ളി ഇടുക കേട്ടോ. ആദ്യം നമ്മൾ ഉലുവയും മുളകും വാട്ടും, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയാണ് ഇപ്പോൾ ഇട്ട് കൊടുക്കണത്, ചതച്ച് വെച്ചതാണ്. അതൊന്ന് വാടീൻ്റെ ശേഷം ഇതാ വല്യുള്ളി അരിഞ്ഞതാണ് കേട്ടോ. അതും നല്ലോണം ഒന്ന് വാടീൻ്റെ ശേഷമേ ഒന്നാണ് മൂടി വെച്ചാൽ വേഗം വാടി കിട്ടും. ഞങ്ങൾക്ക് ഞങ്ങൾക്ക് നമ്മൾ കുറച്ച് കരിവേപ്പിൻ്റെ ഇലയും ആ വാസനയുള്ള നല്ല ചോറ്റക്കൊക്കെ ഇടുന്ന ഇറച്ചിയൊക്കെ വെക്കുമ്പോൾ ഇടുന്ന ഇല ഉണ്ടല്ലോ, അതും ചെറുതാക്കി അരിയണം. ചെറുതാക്കി അരിഞ്ഞിട്ട് അതും ഉണ്ട് അതിൻ്റെ കൂട്ടത്തിൽ വാടാട്ട് കൊടുക്കണം. പിന്നെ അതും നല്ലോണം വാടീൻ്റെ ശേഷമാണ് ഇനി ഇതാദ്യേക്ക് ഒരു സ്പൂണ് മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂണ് മുളകും പൊടി ഇതിട്ടുങ്ങാണ്ട് നല്ലോണം ഇളക്കുക. ഇളക്കി അതിൻ്റെ വാസന മാറിയതിൻ്റെ ശേഷമാണ് തക്കാളി ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതാ ഈ അരിഞ്ഞ് വെച്ച തക്കാളി അതിക്കാണ് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അത് നല്ലോണം വാടീൻ്റെ ശേഷം നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം.
അത് നല്ലോണം വാടട്ടെ. ഇതാ ഇനി ഈ പുളി നോണ്ടി പിഴിഞ്ഞ് വെച്ച പുളി ഉണ്ടല്ലോ, ഇതും അതിക്കാണ്ട് പാർന്ന് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് ഉപ്പും നോക്കിയിട്ട് നമുക്ക് മീനിടാം. പുളി കൊണ്ട് ഒഴിച്ച് കൊടുക്കട്ടെ. പുളി ഒഴിച്ചു. ഇനി നല്ലോണം ഇളക്കിയിട്ടേ അങ്ങോട്ട് മൂടി വെച്ചിട്ട് നല്ലോണം തിളക്കണം. നല്ലോണം തിളച്ച് മസാലൻ്റെ വാസനയൊക്കെ മാറിയതിൻ്റെ ശേഷം മീനിട്ട് കൊടുക്കുക. ഇത് ഉള്ളി ഇതൊക്കെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും ചാച്ചീൻ്റെ മിക്സി ആയിക്കണം കഴുകി പാരുക. വെറുതെ മൂറിക്കളയണ്ടല്ലോ. ഉപ്പിട്ടിക്കണ്, കുറച്ചും കൂടി ഉപ്പ് കുറവാണ്, നോക്കി ഇടുകയാണ്. ഇനി മീൻ അയക്കാൻ ഇട്ട് കൊടുക്കുക. ഇനി നല്ലോണം മൂടി വെച്ചിട്ടേ നല്ലോണം വേവട്ടെ. എളുപ്പം വേവും, മത്തി മീനല്ലേ, ആ കണൽമ കടന്ന് വെന്തോളും. ഇതാ ഇനി പൂളുണ്ട്, അതൊന്നാണ് കൊത്തി മുറിച്ചങ്ങാണ്ടേ കൊത്തി മുറുക്കിയിട്ട് അതാണ്ട് വേവിച്ചണം. അതാണ് കുക്കറിലിട്ടാണ്ട് വേവിച്ചാൽ അതും അവിടെ കഴിയും. പുളിയും മത്തിയും വെച്ചാൽ നല്ല ഇഷ്ടമാണ്, എല്ലാവർക്കും ഇഷ്ടമാണ്. അതിൽക്കൂടെ ഉമ്മാക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഉമ്മാക്ക് പത്തണിയാകുമ്പോൾ കഞ്ഞിക്കൊ കഞ്ഞിയൊക്കെ കുടിച്ച നേരമാകുമ്പോക്കിന് ആയി കിട്ടണമെങ്കിൽ നല്ലതാണ്. ഇത് കുറച്ച് കുരുമുളകും പൊടിയാണേ, കുറച്ച് കുരുമുളകും പൊടിയാണ് ഇട്ടാൽ അതൊരു ടേസ്റ്റ് വേറെ തന്നെ. ഈ പൂളൻ്റെ ആണ് കൊത്തി മുറുക്കി കഴിഞ്ഞിട്ടേ അതും ആ അടുപ്പത്താണ് ഗ്യാസ് മണ്ട വെച്ചാൽ അതുകൊണ്ട് പോകും, കറി ഉണ്ടാവും പൊക്കിന്.
അതിൻ്റെ ഇടയിൽ കുറച്ച് മീൻ മസാല കൂട്ടിക്കണ് പൊരിച്ചാൻ. മുളക് ഇട്ടേക്ക് കുറച്ച് മതി, പിന്നെ കുട്ടികൾക്കൊന്നും പറ്റില്ല. അപ്പോൾ ഓൽക്കൊക്കെ പൊരിച്ച തന്നെ വേണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് പൊരിച്ച് പൂളതാ കുക്കർക്ക് ഇട്ടു. ഞങ്ങൾക്ക് കുറച്ച് ഉപ്പും ഒരു പച്ചമുളകും കീറിടുക, അത്ര തന്നെ ഉള്ളൂ കേട്ടോ. ഇത് കടുവർക്കും തോമിച്ചൊന്നുമില്ല. ഇതിയൊക്കെ കറി വന്നിട്ട് അതും കൂട്ടിങ്ങാണ്ട് തിന്നാം, നല്ല ടേസ്റ്റാണ്. പൂളക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി കേട്ടോ. പൂളിയും വെന്തിക്കണ്, മീനൊരടുപ്പത്ത് പൊരിച്ചിട്ടുണ്ട്, കറിയായി. പൂള നല്ലോണം ഒന്നിട്ട് ഉടക്കണം. നല്ല ഉടഞ്ഞ പൂളയാണെങ്കിൽ നല്ല ടേസ്റ്റാട്ടോ. നല്ല ഉടയണ പൂള തന്നെയാണ്. മൂന്ന് വിസിലടിച്ചപ്പോൾ ഇങ്ങനെ കലങ്ങിക്കണ്. ഇതാദ്യം ഉമ്മാക്കാട്ടോ, ഉമ്മാക്ക് കൊടുക്കട്ടെ. ഉമ്മാക്ക് തിന്നൊന്നുമില്ല, എന്നാലും ഉമ്മാക്ക് വേഗം കുറച്ചാണ്ട് വെച്ച് കൊടുത്താൽ ഉമ്മ കുറേ നേരമായി മത്തിയും പൂളിയും എന്ന് പറഞ്ഞപ്പോൾ അതിന് നോക്കിക്കൊണ്ടിരിക്കണം. സേലത്ത് ഇങ്ങനെയൊന്നും കണ്ടിട്ടില്ല കേട്ടോ, സേലത്ത് ഇങ്ങനെയൊന്നും വെക്കൂല. മീൻകറി നല്ല ടേസ്റ്റ് ഉണ്ട് മക്കളെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെ ഉള്ളു മക്കളെ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.